നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഫ്ലിപ്കാർട്ട് വഴി മേടിച്ച ഒരു പ്രോഡക്റ്റാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ചില സമയങ്ങളിൽ നമ്മൾ ഫ്ലിപ്കാർട്ട് വഴി പ്രോഡക്റ്റുകളൊക്കെ പർച്ചേസ് ചെയ്യാറുണ്ട്. നമ്മുടെ കയ്യിൽ കുറേ കാറുകളൊക്കെ സ്റ്റോക്കുണ്ട്. നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ട് വഴി മേടിച്ച ഒരു പ്രോഡക്റ്റാണ്, സെയിൽ ചെയ്യാനല്ല, അല്ലാണ്ട് നമുക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ച ഒരു പ്രോഡക്റ്റാണ്. Rolls royce ഇൻ്റെ ഒരു മിനിയേച്ചറാണ് നമ്മൾ മേടിച്ചത്. അത്യാവശ്യം നല്ല പാക്കിങ്ങോട് കൂടി തന്നെയാണ് അയച്ചിരിക്കുന്നത്. നല്ല ടൈറ്റാക്കിയൊക്കെയാണ്, കാര്യം ഡാമേജോ കാര്യങ്ങളൊന്നും വരാതിരിക്കാനാണ് അവർ അങ്ങനെ പാക്ക് ചെയ്ത് വിടുന്നത്. നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ സെർച്ച് ചെയ്താൽ മതി. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രോഡക്റ്റാണ്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളത്. ചിലരിപ്പോഴും വിചാരിക്കുന്നുണ്ട് നമ്മൾ ഈ ഓൺലൈൻ വഴിയൊക്കെ ചില സാധനങ്ങൾ മേടിക്കുന്നത് ഡാമേജ് ആയിരിക്കും. പക്ഷേ അങ്ങനൊന്നുമല്ല, നല്ല പ്രോഡക്റ്റുകളൊക്കെയാണ് നമ്മൾ ഈ ഫ്ലിപ്കാർട്ട് വഴിയൊക്കെ മേടിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ. നമുക്കിതുവരെ അങ്ങനെ മോശം അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകളൊക്കെ തന്നെയാണ്. ഇത് തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത് Rolls royce ഇൻ്റെ അതേ മോഡലിൽ തന്നെയാണ് അവർ ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഒരു എൺപത് ശതമാനമൊക്കെ അതേ മോഡലിൽ തന്നെയാണ്. ഇൻറ്റീരിയറൊക്കെ ആയാലും ഏകദേശം അതേപോലെയൊക്കെ തന്നെ അവർ മാക്സിമം ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഡോറൊക്കെ സെയിം അതേ മോഡലിൽ തന്നെയാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോണറ്റ്, ഡിക്കി അങ്ങനെയുള്ള എല്ലാ ഭാഗങ്ങളും ഓപ്പൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ Rolls royce ഇൻ്റെ ഒരു എംബ്ലം നോർമലി അത് ഓട്ടോമാറ്റിക്കായിട്ട് താഴോട്ട് പോകും. പക്ഷേ ഇത് നമുക്ക് കൈവച്ച് പ്രസ് ചെയ്ത് അത് വർക്കിംഗ് കണ്ടീഷനിൽ തന്നെയാണ് അവർ ബിൽഡ് ചെയ്തിരിക്കുന്നത്.
മെയിനായിട്ട്
നിങ്ങൾ ഈ ഓൺലൈൻ സൈറ്റുകളിലൊക്കെ പ്രോഡക്റ്റുകൾ മേടിക്കുന്നെങ്കിൽ അത്യാവശ്യം സെയിൽ നടക്കുന്ന സമയത്ത് മേടിച്ചാൽ നല്ലൊരു റേറ്റിൽ തന്നെ ഈ പ്രോഡക്റ്റൊക്കെ മേടിക്കാൻ പറ്റും. അല്ലെങ്കിൽ കുറച്ച് പൈസ കൂടുതലായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് വിശ്വസിച്ച് മേടിക്കാം. ഇതൊക്കെ നമുക്ക് ഡാമേജൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ഒക്കെ ഉള്ള പ്രോഡക്റ്റുകളൊക്കെ തന്നെയാണ് ഈ ഓൺലൈൻ വഴിയൊക്കെ വിൽക്കുന്നത്. നിങ്ങൾ ഈ ഫോണിലൊക്കെ വരുന്ന പരസ്യങ്ങൾ കണ്ട്, അതായത് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് വഴിയൊക്കെ പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാതിരുന്നാൽ മതി. ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നീ സൈറ്റുകളൊക്കെ നമുക്ക് നൂറ് ശതമാനം വിശ്വസിച്ച് പ്രോഡക്റ്റ് മേടിക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ഈ മേടിച്ച വണ്ടിയുടെ ലൈറ്റൊക്കെ വർക്കിംഗ് ആണ്. അത്യാവശ്യം നല്ല സൺറൂഫൊക്കെ കൊടുത്തിട്ടുണ്ട്. സൺറൂഫ് വർക്കിംഗ് അല്ല, പക്ഷേ കാണുമ്പോൾ നമുക്ക് സൺറൂഫ് ഉള്ളതായിട്ട് തോന്നും. അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉള്ളൊരു പ്രോഡക്റ്റാണ്. ഇൻറ്റീരിയറൊക്കെ തന്നെ ആയാലും അത്യാവശ്യം അതേ മോഡലിലൊക്കെ തന്നെ ബിൽഡ് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു എമൗണ്ടിൽ ഈ ആയിരം രൂപയ്ക്ക് അകത്തൊക്കെ മേടിക്കാൻ പറ്റിയ നല്ലൊരു പ്രോഡക്റ്റാണ് ഞാൻ നോക്കിയിട്ട്. മെയിനായിട്ട് എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ Rolls royce ഇൽ പലരും കണ്ടിട്ടുണ്ട്, നമുക്കിതിനകത്തൊരു അംബ്രല്ല കുട ഇതിനകത്ത് ഇൻബിൽഡായിട്ട് വരുന്നുണ്ട്, നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതും മൈന്യൂട്ടായിട്ടുള്ളൊരു കാര്യം തന്നെ അതിനകത്ത് അവർ കറക്റ്റായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.